നേരത്തെ ഞാൻ ഇത് വാങ്ങിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. ഞാൻ പൊട്ടിക്കുക, ഇപ്പൊ തന്നെ നമുക്കറിയാം.
അടൂർ വടക്കടത്തുകാവിലും പുതിയ ബ്രാഞ്ച് ആരംഭിച്ചു. ഈ കാണുന്നതാണ് ഇതിനുള്ളിലിരിക്കുന്ന ഈ കൂപ്പൺ. ഈ കൂപ്പണകത്താണ് ഭാഗ്യം നിറഞ്ഞിരിക്കുന്നത്.
പ്രൈസ് അടിക്കുവാണെങ്കിൽ ഇത് ചാരിറ്റി പ്രവർത്തനത്തിന് തന്നെ ആയിരിക്കും ആ പൈസ ഉപയോഗിക്കുന്നത്. ആ, തീർച്ചയായിട്ടും.
കൊട്ടാരക്കര അടൂർ എം സി റോഡിൽ വടക്കടത്തുകാവിലാണ് ഈ മനോഹരമായ ബിൽഡിംഗിൽ ഈ പുതിയ ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നത്.
ആയ ബോച്ചെ ടീയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ, ഫ്രാഞ്ചൈസിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, നല്ല ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. ഇപ്പം നാടൊട്ടുക്കെ ഇത് നടന്നു വരികയാണ്.
ഇന്ന് തന്നെ നൂറ്റി മുപ്പത്തിനാല് ഫ്രാഞ്ചൈസി ഉദ്ഘാടനം.
ഇന്ന് തന്നെ നൂറ്റി മുപ്പതോളം ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇത് ഉം, സാമ്പത്തിക സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി പേർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ഭാവങ്ങളും ഇതിന് നേരുന്നു. ചാരിറ്റിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
പുതിയ സംരംഭമായ ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസിയാണ് ഇപ്പം ആദ്യ വിൽപ്പന നടന്നത്. ആദരണീയായ ബഹുമാനപ്പെട്ട ഏറത്ത് പഞ്ചായത്ത് മെമ്പർ, എന്റെ ഏറ്റവും അടുത്ത ഒരു സഹോദരി കൂടിയായ ശ്രീ ശ്രീലേഖ ഹരികുമാർ ഈ ചടങ്ങ് വന്ന് ആ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആശീർവദിച്ചിരിക്കുകയാണ്. അത് ആ മഹനീയ തന്നെയാണ് ഇതിന്റെ ആദ്യ വിൽപ്പന നടത്തിയത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളോട് സഹകരിച്ച ചേച്ചിക്ക് യു യൂലിപ് ഇന്ത്യയുടെ കലാശ്രീ ഹെൽത്ത് വകയായിട്ടുള്ള ഉപഹാരം, മൊമെന്റോ ഏറ്റവും ആദരവോടുകൂടി സമ്മാനിക്കുന്നു. ഞാൻ ബിസിനസ് മാനേജർ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറാണ് അരുൺ ജി കൃഷ്ണൻ. കൂടാതെ എന്റെ സഹപ്രവർത്തകൻ മാർക്കറ്റിംഗ് മാനേജർ ശ്രീ ശാന്തകുമാർ, അദ്ദേഹവും ഇതിനു വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സെയിൽസ് സൂപ്പർവൈസർ ശ്രീ ഹരികൃഷ്ണൻ, അദ്ദേഹമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ഏറ്റവും കൂടുതൽ ബോച്ചെ ടീം ടീമുമായിട്ട് സഹകരിച്ച് എനിക്ക് ഈ നിലയിൽ ഇന്ന് ഉദ്ഘാടനത്തിന് വേണ്ടി ഉള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി. അദ്ദേഹത്തിന് കുടുംബത്തിൽ എല്ലാവരുടെയും കുടുംബത്തിൽ നന്ദി പറഞ്ഞു. നന്ദി, നമസ്കാരം.